കേരള സീനിയർ സിറ്റിസൺസ് ഫോറം വയോജനവേദി ചേർത്തല മരുത്തോർവട്ടം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും ഒരുക്കിയിരുന്നു. കേരള സീനിയർ സിറ്റിസൺ ഫോറം വയോജനവേദി മരുത്തോർവട്ടം യൂണിറ്റിന്റെ ഓണാഘോഷം ശ്രദ്ധേയമായി. മരുത്തോർവട്ടം നാമക്കാട്ട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് എം ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഓണം വൈലോപ്പള്ളി അദ്ദേഹം ഒരു കവിതയിൽ പറഞ്ഞിട്ടുണ്ട്, നരവീണ, നമ്മളെല്ലാം നരവീണവരാണ്. നരവീണ നമ്മളുടെ തലകളിൽ മങ്ങിയൊതുങ്ങിയിരിപ്പു. നമ്മുടെ ഈ തലകളിൽ മങ്ങി ഒരുങ്ങിയിരിപ്പുണ്ട്. ഏത്? നിരവധി പുരുഷായസിൽ നമ്മൾ ആർത്തുല്ലസിച്ചാഘോഷിച്ച ഓണം അല്ലേ? നമ്മുടെ എല്ലാം തലയിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. തീരെ ചെറുപ്രായം മുതൽ ഇന്നുവരെ നമ്മൾ ആഘോഷിച്ച ആ ഓണങ്ങളെല്ലാം നമ്മളുടെ നരവീണ ഈ തലയിൽ അങ്ങനെ മിന്നിത്തിളങ്ങി നിൽപ്പുണ്ട് എന്ന് കവി വൈലോപ്പള്ളി പറഞ്ഞത് തീർത്തും അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഓണം എന്ന് പറയുന്നത് എവിടെ, ലോകത്തെവിടെയുള്ള മലയാളിക്കും അതൊരു വികാര വായ്പ. നാടിനോടുള്ള, നാട്ടിനോടുള്ള, കുടുംബത്തോടുള്ള, അയൽവീടുകളോടുള്ള, ബന്ധുക്കളോടുള്ള ഉള്ള വലിയൊരു മനസ്സിൻ്റെ ആ സമഭാവനയും അടുപ്പവും ഈ ഓണത്തിലൂടെ കാണിക്കുന്ന മലയാളിയുടെ ഈ സമഭാവന മറ്റൊരു ആഘോഷങ്ങൾക്കുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
യൂണിറ്റ് പ്രസിഡന്റ് എം എസ് ചിദംബരൻ അധ്യക്ഷത വഹിച്ചു. എസ് രമേശ് സരോവരം, പി ആന്റണി പാലിയത്തറ എന്നിവർ അംഗങ്ങൾക്ക് ഓണപ്പുടവകൾ നൽകി. Secretary K G Sreedhara Panicker, P R Purushothaman Pillai, ward member Manju Suresh, unit vice പ്രസിഡന്റുമാരായ എൻ രാധാകൃഷ്ണൻ, പി വി ഔസേപ്പ്, രക്ഷാധികാരി വി ഗോപാലകൃഷ്ണൻ നായർ, ടി ജെ സെലിൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഒരുക്കിയിരുന്നു. വിൻമീഡിയ, ചേർത്തല.